കള്ളന്മാരെ പൊക്കാനൊന്നുമല്ല. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അങ്ങനെ രാത്രി കാലങ്ങളിൽ രൂപം മാറിയിട്ട് ഇങ്ങനെ നടക്കാറുണ്ട് തൻ്റെ അനുയായികളെ കുറിച്ച് അന്വേഷിക്കാൻ. അങ്ങനെ ഒരിക്കൽ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു വീടിൻ്റെ അകത്ത് നല്ല പാട്ട് കേൾക്കാ. ഒരു വീടിൻ്റെ അകത്ത് വല്ലാത്ത പാട്ട് കേൾക്കുകയാ. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു മതില് ചാടി കള്ളു കുടിച്ചിട്ട് ഒരുത്തൻ നിന്ന് പാട്ട് പാടുക. ഉമർ റളിയല്ലാഹു തആല അൻഹു മതില് ചാടി നേരെ കയറി ചെന്നപ്പോ ഒരുത്തൻ കള്ളു കുടിച്ചിട്ട് നിന്ന് പാട്ട് പാടുന്ന ചവിട്ടി തുറന്നകത്തേക്ക് കയറി. ഉമർ തങ്ങളെ കണ്ട ഉടനെ കള്ളുകുടി എൻ്റെ കൈകാല് വിറയ്ക്കാൻ തുടങ്ങി. കള്ളുകുടിയന്റെ കൈകാലുകൾ വിറയ്ക്കാൻ തുടങ്ങി. ആ സമയത്ത് ആ മനുഷ്യൻ ധൈര്യം നിങ്ങളുടെ തിരിച്ച് ധൈര്യം അങ്ങോട്ട് എടുത്തിട്ട് ഉമർ തങ്ങളോട് ചോദിച്ച ചോദ്യമുണ്ട്. ഒന്ന്, എൻ്റെ വീടിൻ്റെ മതില് ചാടി, ഞാനൊരു തെറ്റേ ചെയ്തുള്ളൂ, കള്ളു കുടിച്ചു. അവൻ പറയുക, ഞാനൊരു തെറ്റ് ചെയ്തു, ശരിയാ, ഞാൻ കള്ളു കുടിച്ചു, പക്ഷെ നിങ്ങൾ ചെയ്ത പാപം എത്രയെന്നറിയാവോ? ഒന്ന്, എൻ്റെ വീടിൻ്റെ മതില് ചാടി, പാടുണ്ടോ ചാടാൻ? ഒന്നെൻ്റെ വീടിൻ്റെ മതില് ചാടി. രണ്ട്, ഒളിഞ്ഞു നോക്കി. ഉമർ റളിയല്ലാഹു തആല അൻഹു ആദ്യം മതില് ചാടി കയറി ചെല്ലുമ്പോ കഥ കടച്ചിട്ടിട്ട് ഇവൻ നിന്ന് ആട. അപ്പൊ ഇങ്ങനെ നോക്കി, എന്താ പരിപാടി? അല്ലാ, കള്ളു കുടിച്ചിട്ട് പാട്ട് ആടാ. മൂന്ന് കതവ് ചവിട്ടി പൊളിച്ചകത്ത് കയറി. അപ്പൊ ആ ചെറുആ മനുഷ്യൻ പറഞ്ഞ കാര്യം, ഒന്നെൻ്റെ വീടിന്റെ മതില് ചാടി, രണ്ട് ഒളിഞ്ഞു നോക്കി, മൂന്ന് അനുവാദമില്ലാതെ വീടിൻ്റെ അകത്ത് കയറി. ഞാനൊരു പാപം, നിങ്ങളും മൂന്ന് പാപം. മഹാനായ സയ്യിദ്നാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് പൊരുത്തം ചോദിച്ചു എന്ന് ചരിത്രം പഠിപ്പിക്കുന്നു. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഞാൻ പറഞ്ഞു വന്നത്, സ്വന്തം ഉമ്മായ കാണാൻ പോകുമ്പോഴാണെങ്കിലും അവിടെ നിന്ന് അനുവാദം ചോദിക്കാനാ പറഞ്ഞേ. കാരണം ഒരു വീട്ടിലേക്ക് കടന്നുപോയാൽ വീടിൻ്റെ ബെല്ലടിച്ചിട്ട് രണ്ട് സൈഡിലേക്ക് എവിടെയെങ്കിലും മാറി നിൽക്കണം. കാരണം ഈ പെണ്ണുങ്ങൾ, ഇന്നത്തെ പെണ്ണുങ്ങള് നേരെ ഓടി ഇങ്ങോട്ട് വന്ന് വാതിൽ തുറക്കും. ആ വാതിൽ തുറക്കണ സമയത്ത് തലയിൽ തുണിയുണ്ടോ വേറെ എവിടെയെങ്കിലും തുണിയുണ്ടോ അതൊന്നും അവർ നോക്കാറില്ല. അല്ലെങ്കിൽ വാതിൽ തുറക്കുന്ന സമയത്ത് പെണ്ണുങ്ങൾ അകത്തുകൂടെ നടന്നു പോകാം, അപ്പൊ ഔറത്തുകൾ കാണാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ബെല്ലടിച്ച് അനുവാദം ചോദിച്ചിട്ട് വീടിനകത്ത് കിടക്കാവൂ, അനുവാദമില്ലെങ്കിൽ നിങ്ങൾ മടങ്ങിപ്പോകണമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറയുമ്പോൾ, എന്റെ പ്രിയമുള്ളവരെ, നിസാരമായി തള്ളിക്കളയേണ്ട ഒരു കാര്യമല്ല. ഏതെങ്കിലും കൂട്ടുകാരന്റെ വീട്ടിലാകട്ടെ, കൂടപ്പറപ്പിന്റെ വീട്ടിലാകട്ടെ, കുടുംബക്കാരന്റെ വീടിന്റെ അകത്താകട്ടെ, ആ വീടിന്റെ അകത്ത് നീ പോയി കഴിഞ്ഞാ മോനെ റൂമുകൾ ഇങ്ങനെ തിരയല്ലേ, അടുക്കളയിലേക്ക് നോക്കല്ലേ, പെണ്ണുങ്ങളെ നടന്നു പോകുന്നത് നോക്കല്ലേ, നിന്റെ കണ്ണിനെ നീ സൂക്ഷിക്കണേ എന്ന് മഹാനവറുകൾ അവിടെ നിന്ന് പറയുമ്പോ ആരാ ചെറുപ്പക്കാരാ സൂക്ഷിക്കുന്നത്? ആരാടാ സൂക്ഷിക്കുന്നത്? പടച്ചവരെ, എന്റെ പ്രിയപ്പെട്ട മുസ്ലിമീങ്ങള്, നമ്മളിൽ ആരാ കണ്ണ് സൂക്ഷിക്കുന്നത്? എന്ന് തന്റെ പ്രിയപ്പെട്ട ഭാര്യ കാണിച്ചു കൊടുക്കുന്നത് ഭർത്താവ് തന്നെയാ. എന്റെ പ്രിയപ്പെട്ട പെങ്ങള്, ഇത് പറയുമ്പോ നിങ്ങൾ ചോദിക്കും, സിറാജ് ഉസ്താദേ, ഇതൊക്കെ ഒരു പാപമാണോ? ഇതൊക്കെ ഒരു പാപമാണോ? എല്ലാവരും പരസ്പരം കാണുമല്ലോ, ആണുങ്ങളും പെണ്ണുങ്ങളും പരസ്പരം സംസാരിക്കുമല്ലോ. അതാ പടച്ചവനെ, മാമാടെ മകന് മാമിയുടെ മകന് കുടുംബത്തിലകന്ന ചെറുപ്പക്കാരുടെ ബൈക്കിന്റെ പുറകിലിരുത്തിയിട്ട് ഇന്ന് പെണ്ണുങ്ങളെ യാത്ര ചെയ്യുന്ന കാലവാ. ജ്യേഷ്ഠന്റെ ഭാര്യ അനിയന്റെ ബൈക്കിന്റെ പുറകില്.
അല്ലേ? അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. ജ്യേഷ്ഠന്റെ ഭാര്യ ആരുടെ ബൈക്കിന്റെ പുറകിലായിരിക്കുന്നത്? അനിയൻ. അവൻ എൻ്റെ അനിയനല്ലേ, അവൻ എൻ്റെ അനിയനല്ലേ. പടച്ചവനെ, കുടുംബത്തിൽ അകന്ന ചെറുപ്പക്കാർ, വിവാഹബന്ധം ഹറാമാകാത്തവർ, അങ്ങനെയുള്ള ചെറുപ്പക്കാരുടെ ബൈക്കിന്റെ പുറകിൽ അല്ലേ? ഉമ്മയും വാപ്പയും ഒന്നും പറയാറില്ല. എങ്കിലെൻ്റെ പ്രിയപ്പെട്ടവരെ, ഇസ്ലാമിന്റെ നിയമം എന്തെന്നറിയോ? ഇസ്ലാമിന്റെ നിയമം എന്താ? നിയമം എന്താ? എടാ, ഒരു പെണ്ണ് മരിച്ച, ഞാൻ മരിച്ചാൽ എൻ്റെ ഭാര്യ, എൻ്റെ സഹോദരിമാർ, അവർക്കല്ലാതെ വേറെ ഏതെങ്കിലും ഒരു പെണ്ണിന് എൻ്റെ മയ്യത്ത് കാണാൻ അനുവാദമുണ്ടോ? ജീവിച്ചിരിക്കുമ്പോ പോട്ടെ,
ജീവിച്ചിരിക്കുന്ന സമയത്ത് പോകട്ടെ. നിങ്ങൾ ആരെങ്കിലും മരിച്ചാൽ ഈ നാട്ടിലെ പെണ്ണുങ്ങൾക്ക് നിന്റെ മയ്യത്ത് കാണാൻ ഇസ്ലാം അനുവാദം തരുന്നുണ്ടോ? അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. തരുന്നുണ്ടോ? പറ. ജീവിച്ചിരിക്കണ്ട, മരിച്ചാൽ അനുവാദം തരുന്നുണ്ടോ? ഇല്ല. ഇസ്ലാം അനുവാദം തരുന്നില്ല. പക്ഷെ നീ എന്താ ചെയ്യാ? നിന്റെ പെണ്ണും പിള്ള മരിച്ചെന്ന് സങ്കല്പിക്ക. ചിലർക്ക് വലിയ സന്തോഷ, ഓളൊന്നും മരിച്ച അത്ര നല്ലത് ചിന്തിക്കുന്നവരുണ്ട്. അങ്ങനെ ചിന്തിക്കുന്ന മഹാന്മാരുമുണ്ട്. അള്ളാഹു നമ്മുടെ ഭാര്യമാരെ സാലിഹത്തുകളാക്കി തരുമാറാകട്ടെ. ആമീൻ പറ. അള്ളാഹു നമ്മുടെ ഭാര്യമാരെ നന്നാക്കി തരുമാറാകട്ടെ. സ്വർഗത്തിൽ നമ്മുടെ ഭാര്യമാരെ അള്ളാഹു ജോഡികളാക്കി ഒരുമിപ്പിക്കുമാറാകട്ടെ. സ്വർഗത്തിലും വേണോ? ആഗ്രഹമുള്ളവർ കൈപൊക്കിക്കേ. ഇവിടത്തെ ഭാര്യയെ സ്വർഗത്തിലും വേണമെന്ന് ആഗ്രഹമുള്ള ഭർത്താക്കന്മാരൊന്ന് കൈപൊക്കിക്കേ. സ്റ്റേജിൽ ഇരിക്കുന്നവരൊക്കെ പൊക്ക് കേട്ടാ, ലൈവാ. സ്റ്റേജിൽ ഇരിക്കുന്നവർ കൈപൊക്കിക്കോ. പെണ്ണ് കെട്ടിയവരൊക്കെ ലൈവായിട്ടാ കണ്ടുകൊണ്ടിരിക്കുക. ഇന്ന് വീട്ടിൽ പോകുമ്പോ പെണ്ണും പിള്ള ചോദിക്കുക, അതെന്താ നിങ്ങൾ പൊക്കാഞ്ഞെന്ന്. സ്വർഗത്തിലും ഭാര്യയെ വേണമെന്ന് ആഗ്രഹമുള്ളവരൊന്ന് കൈപൊക്കിക്കേ. എന്താ പെണ്ണ് കെട്ടിയവര് പൊക്കണില്ലല്ലോടാ. പെണ്ണ് കെട്ടിയ പലരും പൊക്കണില്ല. കാരണം എന്ത്? ഇവള് സ്വർഗത്തിലുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ടും പോണില്ല അല്ലാ. കാരണം ഇവിടെ തന്നെ ഇവളെ സഹിക്കാൻ വയ്യ, ഇനിയിപ്പോ സ്വർഗത്തിൽ കൂടെ. അങ്ങനല്ല, അള്ളാഹു നമ്മുടെ പെണ്ണുങ്ങളൊക്കെ സ്വർഗത്തിലും നമ്മുടെ ഭാര്യമാരാക്കി അള്ളാഹു തരുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ ചിന്തിക്ക്, ഭാര്യ മരിച്ചു, നമ്മൾ ഇന്ന് മരണ വീട്ടിൽ ഇവിടെ ഉണ്ടോന്ന് എനിക്കറിയില്ലട്ടാ. ഞാൻ ഇവിടുത്തെ നാടിൻ്റെ കാര്യമല്ല പറയണേ, ഞങ്ങളുടെ നാടിൻ്റെ കാര്യമാണ്. ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും കയറി കാണാം. ആണിനും പെണ്ണിനും എല്ലാവരും കയറി ഇങ്ങനെ മയ്യത്ത് കാണാറുണ്ട്. അവസാനം മയ്യത്ത് കുളിപ്പിച്ചു കഫം പൊതിയാൻ സമയമാകുമ്പോഴത്തേക്ക് എന്നാ ഇടിയാന്നറിയാവോ കാണാൻ. ആണും പെണ്ണും. ആദ്യം പെണ്ണുങ്ങളെ വിളിച്ച് കാണിച്ചു കൊടുക്കും, കണ്ടോ വരി വരിയായി നിൽക്കും, പിന്നെ ആണുങ്ങൾ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അവസാനം ഭർത്താവ് ഭാര്യയുടെ മയ്യത്തിന്റെ ചാരത്തിങ്ങനെ നിൽക്കുക. അപ്പൊ ചോദിക്കുക, പൊതിയാൻ പോവാ, ഇനി ആരെങ്കിലും കാണാനുണ്ടെങ്കിൽ കണ്ടോളെ.
എന്താ പറയണേ? എടാ, മരിച്ചിട്ട് മയ്യത്ത് പൊതിയാ മൂക്കിൽ പഞ്ഞി വെച്ചിട്ട് കഫം പൊതിയെടുത്തിട്ട് മുഖം മറയ്ക്കുന്നതിന് മുമ്പ് പെണ്ണിന്റെ വാപ്പയും കൂടപ്പറപ്പും ഭർത്താവും കുടുംബക്കാരും ചോദിക്കുക, ഇനി ആർക്കെങ്കിലും കാണാനുണ്ടോന്ന്. കൊണ്ടുവന്ന് കാണിച്ചു, പൊതിഞ്ഞു. പിന്നെ പള്ളി കൊണ്ടുപോയിട്ട് മയ്യത്ത് നിസ്കരിക്കും. നിസ്കാരം കഴിഞ്ഞിട്ട് അവിടെ വെച്ചൊന്ന് അഴിച്ചിട്ട് ചോദിക്കും, ഇനി ആർക്കെങ്കിലും കാണാനുണ്ടോ? ഇനി ആർക്കെങ്കിലും കാണാനുണ്ടോ? കണ്ടു. പൊതിഞ്ഞിട്ട് പള്ളിപ്പറമ്പി കൊണ്ടുപോയി കബറിന്റെ അകത്ത് ഇറക്കി വെച്ചിട്ട് ചോദിക്കും, ഇനി ആർക്കെങ്കിലും കാണാനുണ്ടോ? സുബ്ഹാനല്ലാഹ്. ആരെ? ഇവന്റെ പെണ്ണും പിള്ളേ, ഇവന്റെ സ്വന്തം ഭാര്യയെ. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ചിന്തിക്ക്, കബറിന്റെ അകത്ത് ഇറക്കി വെച്ചിട്ട് പിന്നെയും ചോദിക്കുന്നുണ്ട്, ആർക്കെങ്കിലും കാണാനുണ്ടോ? ഇവന്റെ വാപ്പായ്ക്കല്ല, ഇവനല്ല. എന്റെ പ്രിയമുള്ളവരെ, ഈ കാലം എവിടെ പോയി നിൽക്കുന്നു എന്ന് ചിന്തിച്ചു നോക്ക്. എടാ ചെറുപ്പക്കാരാ, നിനക്കിത് പറഞ്ഞാ മനസ്സിലാകൂല. മയ്യത്ത് പോലും കാണിക്കാൻ പാടില്ല എന്ന് പറയുമ്പോ നിനക്ക് മനസ്സിലാകില്ല. എന്തേ മനസ്സിലാകാത്തതിന്റെ കാരണം എന്തെന്നറിയുമോ? വിവാഹം കഴിച്ച് നിക്കാഹ് കഴിഞ്ഞ ഉടനെ അതാ ഓഡിറ്റോറിയത്തിന്റെ പന്തലിന്റെ അകത്ത് കെട്ടിയ പെണ്ണിനെ ചാരത്ത് നിർത്തിയിട്ട് കൂട്ടുകാരുടെ കൂടെ ഒരുമിച്ച് നിർത്തിയിട്ട് സെൽഫി എടുക്കുന്നവനാ. സ്വന്തം ഭാര്യയുടെ മയ്യത്ത് നാട്ടുകാരെ കാണിക്കരുതെന്ന് പറഞ്ഞാൽ ഇന്നത്തെ ചെറുപ്പക്കാർക്ക് മനസ്സിലാവൂല. കാരണം അവൻ കല്യാണം കഴിച്ചിട്ട് ആ കല്യാണത്തിന്റെ ഓഡിറ്റോറിയത്തിൽ തൻ്റെ കൂട്ടുകാരെ മുഴുവനും ഈ കെട്ടിയ പെണ്ണിന്റെ ശരീരത്തിലേക്ക് ചേർത്ത് നിർത്തിയിട്ട് ഫോട്ടോ എടുക്കാൻ നിന്ന് കൊടുക്കുന്ന ഇവൻ ഇത് തിരിയുമോ? അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. പറ, അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അതിന് നിന്ന് കൊടുക്കുന്ന പെൺകുട്ടികൾ, അതിന് നിന്ന് കൊടുക്കുന്ന പെൺകുട്ടികൾ. എങ്കിലെന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, അള്ളാഹുവിന്റെ പ്രവാചകന്റെ പ്രിയപ്പെട്ട പൊന്നുമോള് മഹദി ഫാത്തിമ, ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹാ, ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹാ പടച്ചവനെ മരിക്കുന്നതിന് മുമ്പാണ് തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനോട് പറഞ്ഞു കൊടുത്തത്. അവിടെ നിന്ന് കൊടുത്ത വസിയത്ത് എന്തെന്നറിയുമോ? ഞാൻ മരിച്ചു കഴിഞ്ഞാൽ പകല് എന്നെ കബറടക്കരുത്, രാത്രിയിൽ വേണമെന്നെ കബറടക്കാൻ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ പൊന്നാരമകൾ അവിടുന്ന് തന്റെ കുടുംബത്തോട് പറയുകയാ, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ പകലെന്നെ കബറടക്കരുത്, രാത്രിയിലേ കബറടക്കാവൂ. മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു തന്റെ പ്രിയപ്പെട്ട ഭാര്യയോട് ചോദിക്കുന്നു, ഫാത്തിമ, പറയാറുള്ള കാരണമെന്താ? എന്തേ പകല് കബറടക്കിയാൽ? ആ സമയത്ത് അവിടെന്ന് പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ? എന്റെ ശരീരം നിങ്ങളല്ലാതെ ഇന്ന് വരെ ഒരു അന്യ പുരുഷരമ കണ്ടിട്ടില്ല. എന്റെ ശരീരമോ എന്റെ ഔറത്തോ ഇന്ന് വരെ ഒരു അന്യ പുരുഷരമ കണ്ടിട്ടില്ല.
പകലാണ് എന്നെ കബറടക്കുന്നതെങ്കിലോ എന്റെ മയ്യത്ത് പൊതിയുന്നത്, എന്റെ മയ്യത്ത് ചുമക്കുന്നത്, എന്റെ മയ്യത്ത് കബറിലിറക്കി വെക്കുന്നത് അന്യപുരുഷന്മാരായിരിക്കുമല്ലോ അലിയേ. മൂന്ന് കഷ്ടം വെള്ള തുണിയിൽ പൊതിഞ്ഞിട്ട് എന്റെ മയ്യത്തിങ്ങനെ ചുമന്നു കൊണ്ടുപോകുമ്പോ, കബറിന്റെ അകത്തേക്ക് ഇറക്കുമ്പോ അവരെന്റെ ശരീരത്തിന്റെ വടിവ് കാണുമല്ലോ, അതെനിക്കിഷ്ടമല്ല അലിയേ. അതുകൊണ്ട് രാത്രിയിലെ എന്റെ മയ്യത്ത് കബറടക്കാവൂ എന്ന് തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനോട് അള്ളാഹുവിന്റെ പ്രവാചകന്റെ പൊന്നാരമകൾ പറഞ്ഞു കൊടുക്കുമ്പോ ആ ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹയുടെ പുറകിൽ നിന്നാണടി നിനക്ക് സ്വർഗത്തിൽ പോകേണ്ടത്. ആ ഫാത്തിമയല്ലേ സ്വർഗത്തിന്റെ റാണി. ആ ഫാത്തിമ ബീവിയുടെ പുറകിൽ നിന്ന് സ്വർഗത്തിൽ പോകാൻ എന്റെ ഈ നാട്ടിലെ എത്ര പെങ്ങന്മാർക്കാ, എന്റെ ഈ നാട്ടിലെ എത്ര പെണ്ണുങ്ങൾക്കാ കഴിയുന്നത്. അതുകൊണ്ടാണ് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, അള്ളാഹു.